നമസ്കാരം, മക്കളുടെ മനസ്സറിയാമെന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. ഇന്ന് നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിന് വേണ്ടി പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അപ്പൊ ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇപ്പൊ നമ്മള് ഇൻസ്റ്റയിലൊക്കെ കാണുന്ന കുഞ്ഞുങ്ങളുടെ ഓരോരോ സംഭാഷണ രീതികൾ, അപ്പം എല്ലാം നല്ല ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ആകർഷിക്കുന്ന ഒരു ഏഹ്, പെരുമാറ്റ രീതികൾ ഉണ്ട്.
ആ അതെ അതെ അതെ. ഓ, വാക്കുകൾ പെരുമാറ്റ രീതി. അതെ അതെ അതെ.
അപ്പൊ അതുപോലെ നമ്മുടെ മക്കളുടെ സംഭാഷണ രീതിയും അങ്ങനെ ആകർഷകമാക്കാൻ നമുക്ക് എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ സാർ?
ഉം. അപ്പം നമുക്ക് കുട്ടികളുടെ സംഭാഷണം ആകർഷകമാക്കണം എങ്കിൽ ചില കാര്യങ്ങൾ ആകർഷകമാക്കുക എന്നുള്ളതല്ല, മോശങ്ങൾ പറയാതെ ഇരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ,
അപ്പോൾ ഉള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏത് കുട്ടിയും സ്വന്തം വീട്ടിൽ കേൾക്കുന്ന കാര്യമാണ് സമൂഹത്തിൽ പറയുന്നത്.
പറയുന്നു
അപ്പോൾ എന്ത് വേണം, നമ്മൾ അച്ഛനമ്മമാരിൽ നിന്നാണ് അത് വരുന്നത്. അപ്പോൾ മോശം പദങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലോ അത് കൂടും.
മോശ സംസാരം.
ഇപ്പം നമ്മൾ മോനെ ചെറുപ്പത്തിൽ അവർ കേട്ടത് എന്താണ്, അവരാണ് അസത്തെ എന്ന് വിളിച്ച് കേട്ട് വളർന്ന ഒരു കുട്ടിക്ക് എന്തായിരിക്കും തോന്നുന്നത്?
അങ്ങനെ.
ഞാനൊരു മോശക്കാരനാണ്, അപ്പം ഇത് ആരോടെങ്കിലുമൊക്കെ എനിക്കൊന്ന് പറയണം. അപ്പോൾ അതിൻ്റെ മനസ്സിൽ തോന്നും. ആ കുട്ടി വേറെ ആരോടെങ്കിലും ഈ ഈ പയസ് ഉപയോഗിച്ച് എഴുതുക. ചിലപ്പോൾ ചിലർ വിളിക്കുന്ന മണ്ടൻ, അതാ മണ്ടൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മണ്ടനാണ്, അത് കൂടാതെ ആരെയെങ്കിലും ഈ മണ്ടൻ എന്നൊന്ന് പറയണമെന്ന് തോന്നും.
ഉം, ഉം,
ചിലർ വിളിക്കുന്ന കഴുത, ഇപ്പോൾ ഈ സാധാരണഗതി ഉപയോഗിക്കുന്ന മണ്ടൻ, കഴുത, അസത്ത് എന്നൊക്കെ പറയുന്നതാണ്. പക്ഷെ ഇത് വളരെ കൂടുതൽ അവരുടെ ഉള്ളിൻ്റെ തട്ടിലെടുക്കും. ഈ മണ്ടൻ കഴുത എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ഒരാളാണെന്ന് കുട്ടി തന്നെ അങ്ങ് വിചാരിക്കുക.
ഉം,
വിചാരിക്കുമ്പോൾ അതൊക്കെ ഭാവിയിൽ വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. പിന്നെ വേറെ കാര്യം കൂടെ പറയാം. നമ്മൾ ആറു വയസ്സ് വരെ എന്ത് കണ്ടു, കേട്ടു, അറിഞ്ഞു, ചെയ്തു, അത് വെച്ചിട്ടാണ് അറുപത് വയസ്സിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഉം, ഉം, ഉം,
അതുകൊണ്ട് കുട്ടിയോട് ഈ ആറ് വയസ്സ് വരെ പറയുന്ന കാര്യങ്ങൾ അവരുടെ ഉപബോധ മനസ്സിൽ കിടക്കും. ആ ആ വാക്കുകളാണ് നമ്മൾ എപ്പോഴായാലും പുറത്തെടുത്ത് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മൾ ആറ് വയസ്സാകും, ആറ് വയസ്സ് കഴിഞ്ഞ് ഏഴ് വയസ്സിലൊക്കെ നമ്മൾ കൊച്ചൊക്കെ അറിയാറായി, ഇനി ഞാനങ്ങനെ മോശം പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും ഈ പഴയത് കിടപ്പുണ്ട് അവിടെ.
ഉം.
ഇപ്പം ഞാൻ വേണേൽ അതിൻ്റെ ഉദാഹരണമായിട്ട് പറയാം.
ആ
ഇപ്പം നിങ്ങൾ ഒരു അമ്മ അമ്മ വിചാരിക്കുന്നു എന്തായാലും ഞാൻ ഇച്ചിരി മോശം വാക്കുകളൊക്കെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, മക്കൾ വളർന്നു, ഞാനെന്നാൽ ഇംഗ്ലീഷിലതെല്ലാം മാറ്റി മാറ്റിക്കളയാം, ഇംഗ്ലീഷിലെ ഈ ഈ മോശം പറയുന്നതെല്ലാം ഇംഗ്ലീഷിലോട്ട് മാറ്റി.
ആ
പക്ഷേ ദേഷ്യം വരുമ്പം അമ്മയ്ക്ക് വരുന്ന ഈ ഇംഗ്ലീഷ് കാണാതെ പഠിച്ച് മോശം വാക്കുകൾക്ക് പകരമുള്ള വാക്കുകൾ ഇംഗ്ലീഷ് കാണാതെ പഠിച്ച് വെച്ചിരുന്നാലും പിന്നൊരിക്കൽ ദേഷ്യം വരുമ്പം ഒരിക്കലും ആ ഇംഗ്ലീഷ് വാക്ക് വരത്തില്ല, ഓട്ടോമാറ്റിക്കലി മലയാളം വരത്തുള്ളൂ.
ഓട്ടോമാറ്റിക്കലി ആ മലയാളം തന്നെ. അതെ.
അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ആറ് വയസ്സിൽ നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഈ കാര്യങ്ങളെല്ലാം പതിഞ്ഞു പോയി. ആ പതിഞ്ഞ കാര്യങ്ങൾ മാത്രമേ പറയൂ. ചിലരൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇത് വഴക്കിടുമ്പം അല്ലെങ്കിൽ മോശപ്പെട്ട് ദേഷ്യപ്പെടുന്ന ഇങ്ങോട്ട് നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ അവനെ തനിക്കുണം കണ്ടോ എന്ന് പറയത്തില്ലേ, അതിതാണ് അതിൻ്റെ കാരണം.
ഉം, ഉം,
അപ്പം നമ്മളുടെ കുട്ടികളിൽ നല്ല വാക്കുകൾ അവർ സ്വീകരിക്കത്തക്കവണ്ണമുള്ള വാക്കുകളെ പറയാവൂ. മോശം പദങ്ങൾ പറയും. നല്ല ഭാഷയെ തന്നെ പറയണം. അത് പറയുന്നത് ശബ്ദം വ്യക്തവും സ്ഫുടവുമായി പറയണം. അപ്പോൾ കൊഞ്ഞനെ കൊഞ്ഞിച്ചു പോലെ കുട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളും കൊഞ്ഞിച്ചങ്ങനെ പറയരുത്. അപ്പോൾ കുട്ടിയോട് സ്ഫുടമായി തന്നെ പറയണം. അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും തെറ്റ് വന്നാൽ അത് എടുത്തു എടുത്ത് പറയാം. പിന്നെ തദ്ദേശീയമായ മോശം വാക്കുകൾ, തദ്ദേശീയമായി ഉപയോഗിക്കുന്ന ചിലയിടത്തൊക്കെയുള്ള മോശം വാക്കുകളുണ്ട്.
ഉം.
ആ മോശം വാക്കുകൾ വരാതിരിക്കാനും നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ മോശം വാക്കുകൾ വേറെ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നീ മോശം വാക്കുകളല്ല, വടക്ക് മലബാർ ദേശത്ത് നീ എന്ന് പറഞ്ഞാൽ ബഹുമാന സൂചകമാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ആണെങ്കിലോ നീ അതിന് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരോട് പറഞ്ഞ് നമ്മൾ താങ്കളിഞ്ഞെടുക്കുന്നത് പറയുന്നതിന് സമമാണ് അവരുകാർ നീ എന്ന് പറയുന്നത്.
ദേഷ്യം. ഉം.
പക്ഷെ നമ്മൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തദ്ദേശീയമായ വാക്കുകളുടെ വ്യത്യസ്തതകൾ എന്താണെന്നും കുട്ടിക്കറിയണം. അപ്പോൾ കുട്ടിയെ നമ്മൾ തന്നെ വളർത്തുക എന്ന് പറയുന്ന ഒരു ഒരു ഈ പേരൻറ്റിങ് അല്ലെങ്കിൽ രക്ഷകർത്തൃത്വം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. നമ്മുടെ കുഞ്ഞെന്തായി എന്നതിൻ്റെ ഉത്തരവാദിത്വം ഓരോ രക്ഷകർത്താവിനും ഉള്ളതാണ്. അല്ലാതെ നമ്മുടെ കുഞ്ഞ് എന്തായില്ല എന്ന് പറയുന്നതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? കൊച്ചിനല്ല.
ഉം.
ഓ അവൻ പഠിക്കണ്ടേ എന്ന് ചോദിക്കുന്നില്ല. പഠി അവനെ പഠിക്കാതാക്കിയതാരാണ്? ആ അവനെ പഠിപ്പിക്കേണ്ടതാരാണ്?
രക്ഷകർത്താക്കൾ രക്ഷകർത്താക്കൾ.
ഇതാണ് അറിയേണ്ടത്. അതറിഞ്ഞാൽ ഏത് താഴെത്തട്ടിലുള്ള കുട്ടിയെയും ഏത് സാമ്പത്തിക നിലയിൽ താഴെയുള്ളവരെയും ഉന്നതങ്ങളിലേക്ക് കൊണ്ടുവരാമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മളിതെല്ലാം ശ്രദ്ധിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സംഭാഷണവും ആകർഷകമാക്കാം. Thank you sir.